Guys, welcome to our family.
Welcome to family. അപ്പൊ വേറെ ഒന്നും കേട്ടാ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങ ഒരു ചെറിയൊരു ചലഞ്ച് പോലെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും അങ്ങാടും ഇങ്ങോട്ടും സംസാരിക്കും. അപ്പൊ അതിൽ ഞാനൊരു വാക്ക് വിളിക്കും. അല്ല അയാൾ വിളി അതിൻ്റെ ഇടക്കിട്ട് വിളിച്ച് വിളി കേട്ട് കഴിഞ്ഞാൽ അയാളെ തോറ്റി. അയാളെ എപ്പോഴും പൊട്ടാ പൊട്ടാന്ന് തന്നെ വിളിച്ചിട്ടിരിക്കുക. പൊട്ടാന്നുള്ള വാക്കാണ് വിളിക്കാൻ പോണത്, പൊട്ടൻ. ഏ ഇപ്പൊ നമ്മ ഒരു കാര്യങ്ങൾ സംസാരിച്ചിട്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു വാക്ക് വന്നു കഴിയുമ്പോ ഉണ്ടാവാനുള്ള ഇത് നമുക്ക് അപ്പൊ നോക്കാം, നമുക്ക് വീഡിയോ ഇട്ട് പോവാലോ.
Okay.
ഉം ഓക്കെ. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യണ്ട. അപ്പൊ നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ
Kunjappi ഇല്ലാട്ടായിരുന്നു, കുഞ്ഞാപ്പി സ്കൂളിൽ പോയി.
ആ സ്കൂളിൽ പോയി പുള്ളി രാവിലെ തന്നെ പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുള്ളി ബാഗ് എടുത്ത് കൊടുത്താൽ പുള്ളി ഭയങ്കര സന്തോഷമായിട്ടാണ് പോയേക്കണത്.
ഇടഞ്ഞു ഒന്ന് കേക്ക് വേണ്ടെന്ന് പറഞ്ഞു ഇടഞ്ഞു. അപ്പൊ ഇന്നലെ ടിഫിൻ ബോക്സ് മാറ്റി കൊണ്ടുവന്നിട്ടാ പുള്ളി വേറെ ടിഫിൻ ബോക്സ് കൊണ്ട് ഇട്ട് അവന്റെ ഉണ്ടായിരുന്നു, വേറെ കൊച്ചിന്റെ ഉണ്ടായിരുന്നു.
ആ ബാഗിലെടുത്ത് വെച്ച് അല്ല പൊട്ടാ. ആ ഈ പ്രാവശ്യമൊക്കെ ഞാൻ വിട്ടു കൊടുത്തേക്കണ് ഗായ്സ്. ഏ പോട്ട്
ഈ മനുഷ്യൻ അതാണ് വന്നത്. പെണ്ണുങ്ങളുടെ മനസ്സാണ്.
അല്ല
ആ കെട്ടിയന്മാരെ വിളിച്ചിട്ട് ഏ നമ്മ എന്തായാലും തെറിയായാലും നമ്മള് ഏ എന്നുള്ള കേക്ക്
അല്ല അതിന് പൊട്ടാതെ വിളിച്ചെങ്ങനെ വിളി കേൾക്കുമെന്ന് ഞാൻ ആലോചിക്കണ കാര്യം.
മുന്നേ നിങ്ങൾ എന്നെ പൊട്ടാ പൊട്ടാന്ന്
എടി പൊട്ടാന്ന് വിളിക്കാറുണ്ട്, എന്നാലും വിളി കുറവല്ലേ എന്ന് പറയുമ്പോ. ആ പിന്നെ കുഞ്ഞപ്പൻ രാവിലെ ക്ലാസ്സിലൊക്കെ പോയപ്പോഴൊന്ന് എഴുന്നേറ്റ് എണീക്കാൻ ഭയങ്കര പണിയാണ്. പറ
ഞാൻ വിളിച്ചില്ല.
പറയടി, അതല്ലേ ചലഞ്ചിങ് അല്ലേ?
എനിക്കാ ഭയങ്കര മടിയായിരുന്നു. എന്റെ എണീപ്പിച്ച് വന്നതിനപ്പ ആ ഒരുവിധം എണീറ്റ്
ആ അപ്പൊ എണീറ്റ് പുള്ളി ആദ്യം എനിക്ക് ഭയങ്കര പണി. എണീറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് ടി വി അപ്പോൾ ചെക്കായി പോയി.
റീചാർജ് തീർന്നു.
ആ ഞങ്ങളുടെ റീചാർജ് ഇരുന്നു, ഇനി റീചാർജ് ചെയ്യാൻ തന്നെ പൈസ ഒപ്പിക്കണം.
ഇപ്പൊ ടാറ്റ സ്കൈ ആണ്. അപ്പൊ റീചാർജ് തീർന്നു പോയപ്പോ പണിയായി കുഞ്ഞാപ്പി ഇതാക്കിട്ടായി.
അപ്പൊ അതിന്റെയൊക്കെ ഇതില് പുള്ളി വന്ന് കിടന്നെന്റെ കൂടെ. ലാസ്റ്റ് പുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അപ്പയൊക്കെ ഇടിയിച്ച് കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് പുള്ള റെഡിയാക്കി ഞങ്ങൾ കൊണ്ടേ ഞാൻ കൊണ്ടാക്കി.
അല്ലെങ്കിൽ ഏഴ് മണിയാകുമ്പോ എണീക്കണത്, ഏഴേ മുക്കാലായി. ഞാൻ കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
എന്ന് വെച്ച് കഴിഞ്ഞാ പുള്ളിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടും പുള്ളിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ഇതാണ് കേട്ടോ. ആദ്യം ഇങ്ങനെയൊക്കെ നോക്കി ഇന്ന് ഇവിടെ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു കുഞ്ഞാ അച്ഛക്കൊരു ഉമ്മാന്ന്. അപ്പൊ അവനവിടെ നിന്നിട്ട് ചെരുപ്പൂര്.
പൊട്ടാ ആ സ്റ്റക്കായി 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 ഇല്ല സ്റ്റക്കായി അത് സ്റ്റക്കായി അത് സ്റ്റക്കായി
അല്ല ഞാൻ വിളി കേട്ടില്ല എടി എല്ലെന്ന് ഞാൻ കാര്യം പറയട്ടെ. ഞാൻ പറഞ്ഞെന്താണ്, പൊട്ടാന്ന് വിളിക്കുമ്പോ വിളി കേക്കണമെന്നാ ഞാൻ പറഞ്ഞത്. ഞാനിങ്ങനെ തന്നെ ഇരുന്നത്.
അല്ല ഇവിടെ സ്റ്റക്കായിട്ടാ.
അല്ല ഞാൻ ക്യാമറ തന്നെ ക്യാമറ കണ്ണെടുത്തല്ല. ഏ അത് മനസ്സിലാക്കണം കേട്ടാ.
ഒന്ന് വിളി കേക്കണ്ട.
അല്ല അതല്ല, അത് നമ്മ വിളി എങ്ങനെ മൂളൊക്കെ കേക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ചലഞ്ചിങ്. താനൊരു പ്രായം പൊട്ടനായല്ല, ഞാൻ പിന്നെ ഒരു പ്രായം കൂടെ ആയിക്കോട്ടെ എന്ന് വെച്ച് പിന്നെ മിണ്ടാണ്ട് നിന്നല്ലേ. എന്നിട്ട് പുള്ളെ കൊണ്ടാക്കി കഴിഞ്ഞ് ആക്കി അവിടെ കയറ്റി കഴിഞ്ഞ പുള്ളോട് ഒരു ഉമ്മ കുഞ്ഞാന്ന് പറഞ്ഞപ്പേ അച്ഛക്കൊരു ഉമ്മാന്നേ മടിഞ്ഞിരിക്കണം. ലാസ്റ്റ് അച്ഛക്ക് ഉമ്മ കൊടുത്തിട്ട് അവിടെ പോയി അവിടെ നിന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചറല്ല അവിടുത്തെ ആയി.
ടീച്ചറാ
അപ്പൊ പുള്ളി വന്ന് ഉമ്മ വന്നിട്ടുണ്ട്, ടാറ്റ വന്നിട്ടുണ്ട്.
ഇത് ഞാൻ കൊണ്ടുപോയിക്കില്ല. അച്ഛൻ കൊണ്ടു രണ്ടുപേര് പോണെന്തിനാണ്? എല്ലാ ദിവസവും രണ്ടുപേര് പോണതില്ല.
ഉം പുള്ളിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് കയറിയേക്കണേ.
ഉച്ചക്ക് പോയത്
പിന്നെ ഒരുത്തനുണ്ട് അവിടെ ഒരു ഭീകരൻ, അവനാണെങ്കിൽ ഇറങ്ങി ഓടണം.
ഒരു രക്ഷയില്ല അവനെ കൊണ്ടുപോയിട്ട് പൊന്നി
അവിടെ അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ആ റൂമിന് ഓരോ റൂമിന് ഓരോ ഗേറ്റ് ഉണ്ട്. അപ്പൊ ആ റൂമ് ഗേറ്റ് തുറക്കും. അവന്റെ അച്ഛൻ അവിടെ നിൽക്കുകയാണ്. ഗേറ്റ് തുറക്കാൻ പുറത്തേക്ക് ഇറങ്ങി ഓടും. അവന്റെ വിറ്റായിരുന്നു. ഞാൻ ലാസ്റ്റ് ഞാൻ ആ കുഞ്ഞിനെ ഉമ്മ കൊടുക്കാൻ വേണ്ടി നിർത്തി കഴിഞ്ഞപ്പ ആള് പുറത്തോട്ട് ഇറങ്ങി ഓടുമ്പോ ഞാൻ പിടിച്ചില്ലെങ്കിൽ അവനിറങ്ങി ഓടിയാനെ അങ്ങാട്. അത് അവനെ കൊണ്ട് മേടാണെന്നാണ് പറയണത് അവര്. അല്ല വേട്ടാ, ഏ അതാണ്.
അല്ല വിറ്റാണ് പുള്ളി പുള്ളിനെ കൊണ്ട്. അയ്യോ അയ്യോ
അല്ല വേട്ടാ, ഏ അല്ല ഇനി പൊട്ടനാണ്ട ആവശ്യമില്ലല്ല. അല്ല വേട്ടാ, അല്ല വേട്ടാ, അല്ലേ
അല്ല ഓട്ടെ അല്ല ഏട്ടാ അല്ല വേണ്ട. ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ പൊട്ടാ വിളിക്കുന്നത് എന്തോന്ന് വിളിയേക്കണം. ഏ പൊട്ടാ പൊട്ടാ നിങ്ങൾക്ക് എന്നോട് ഇഷ്ടം ഗൈസ്, നിങ്ങൾ ഇത് മനസ്സിലാക്കണം. അയാൾക്ക് എന്നോട് ഒരു തരി സ്നേഹം പോലുമില്ല. പൊട്ടാ കണ്ടാ? ഏ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
പോട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
ഈ കാണിക്കണൊക്കെ മഹാലമ്പത്തം നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
പോട്ടെ പോട്ടെ പോട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. പോട്ടെ
മഹാലമ്പത്തം മനസ്സിലായില്ലേ ഗൈസ്?
പോട്ടെ
ഇയാൾ കാണിക്കണൊക്കെ വെറുതെ. ഇയാൾക്ക് ഒരു ചെറിയ തരി സ്നേഹം പോലും എന്നോടില്ല.
പോട്ടെ ഞാനൊരു കാര്യം പറയട്ടെ.
പൊട്ടാ പൊട്ടാ പൊട്ടാ
പോട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. പോട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാനൊരു കാര്യം പറയട്ടെ. പോട്ടെ പോട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
എന്നോട് ഒരു തരി സ്നേഹമില്ല ഗൈസ്. ഇയാൾ കാണിക്കണേക്ക ഈ വീഡിയോയിലത് ഇൻസ്റ്റാഗ്രാമിൽ കാണിക്കണൊക്കെ ആൾക്കാരെ കാണിക്കാനുള്ള മഹാപോക്കിത്രമാണ് ഗൈസ്.
ഗായ്സ്, ഞാൻ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ. ഈ ചലഞ്ചില് എന്ത് വട്ടത്തരം പറഞ്ഞ ഇയാള് തിരിഞ്ഞു നോക്കൂലെന്നുള്ളൊരു ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇയാള് സ്നേഹൂലെന്ന് പറഞ്ഞ പല വർത്താനങ്ങളും പറയും.
അച്ഛനെ അച്ഛനെ അച്ഛനെ
എന്തോ
മാറി പൊട്ടാ
ഏ ഗായ്സ്, അപ്പൊ
പൊട്ടോ
വേണ്ട, എങ്ങനെയുണ്ട് എന്നെ കടിച്ച് വരുത്തിക്കണം എന്താ പാട് വന്ന് ഗായ്സ്.
ഗൈസ്.
അപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ തോൽവി എന്നാൽ ഇയാൾക്ക് കൊടുക്കുകയാണ്.
ഇല്ല തോൽവിയായിട്ടില്ല. നിങ്ങനെ പറയല.
ആ അല്ല, ഞാൻ പറഞ്ഞ ഒരു പ്രാവശ്യം കൂടി ഇത് കൊടുക്കാന്ന് വെച്ചാ, അല്ലെങ്കിൽ അത് തന്നെ പുള്ളിക്ക് കിട്ടുമെന്ന് പറഞ്ഞ്.
അല്ല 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 ഇല്ല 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 പൊട്ട ഇല്ല പൊട്ട ഇല്ല പൊട്ട ഇല്ല പൊട്ട പറഞ്ഞില്ല പൊട്ട പറഞ്ഞില്ല പൊട്ട പറഞ്ഞില്ല പൊട്ട പറഞ്ഞില്ല പൊട്ട
അല്ല പൊട്ടനോ പറഞ്ഞ് പറഞ്ഞില്ലേ പൊട്ടനോ പറഞ്ഞില്ലേ പറഞ്ഞില്ലേ പൊട്ടനോ പറഞ്ഞില്ലേ പൊട്ടനോട് ഞാൻ പറഞ്ഞു.
പൊട്ടനോട് ഞാൻ പറഞ്ഞില്ല. ആ കേട്ടാ ആ വിളിയിട്ട് വിളിയിട്ട് ഇല്ല ഇല്ല വിളിയിട്ട് വിളിയിട്ട് വിളിയിട്ട്
ഞാൻ ചിരിച്ചല്ലേ. ആ ഓക്കെ, ഞാൻ ആദ്യം പൊട്ടനായത് ഇവിടെ തന്നെയാണ്.
അല്ല, അച്ഛനാണ്, അച്ഛന് അച്ഛന്.
ഭയങ്കര ചുമയും കാര്യങ്ങളും കഫക്കെട്ട് വരാട്ടുണ്ട്. അപ്പൊ അതിനൊരു ഒറ്റമൂലി കഴിച്ചോണ്ടിരിക്കണം. അപ്പൊ അത് കഴിക്കുമ്പോ കുറവുണ്ട് കേട്ടോ, കഫം നല്ലോണം ഇളകി പോകുന്നുണ്ട്. പിന്നെ കുഴപ്പമില്ല സംഭവം. പിന്നെ ഉപ്പുവെള്ളത്തില് ഇയാള് മുഖമൊക്കെ പിന്നെ കഴിച്ചു വന്നപ്പോ
അതാണ് ഗൈസ്, കുഞ്ഞു ബാവയാണ് ഇവിടുത്തെ കുഞ്ഞു ബാവ. ആ കൊച്ചു പോലും തന്നെ തല മുഖം കഴി ഇവിടെ മുഖം കഴിച്ചു കൊടുക്കണം, മേല് തുടച്ചു കൊടുക്കണം.
അവൻ എന്റെ മോനാണ്, അവൻ ഒറ്റക്കൊന്നും കഴുകൂലട്ടാ.
ഞാൻ ഒറ്റക്ക് മുഖം കഴുകും.
അവനാ തിന്ന് കഴിഞ്ഞാ അത് വെച്ചിട്ട് ഇവിടെ ഇരിക്കും. നമ്മ നമ്മ ആർക്കും പറയണം, എന്നാലേ പോയി പുള്ളി ഇതാവുള്ളൂ.
ചീത്ത പറഞ്ഞാലും ഓടിപ്പോയി തുടങ്ങും. ബാത്റൂമിൽ പോയി മുഖം കഴുകി പൈപ്പ് തുറക്കുള്ളൂ.
ആ അപ്പൊ ഗായ്സ്, ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കാണ് ഗായ്സ്. ഇനി എന്തെങ്കിലും പറയാനുണ്ട?
പൊട്ടാ കടാ.
ഇനി എന്തെങ്കിലും പറയാനുണ്ട? അപ്പൊ ഇന്നത്തെ പൊട്ടാൻ കൂട്ടാൻ കളി കഴിഞ്ഞ് കടിക്കണ ഇടിയുറപ്പാണ് ഗായ്സ്. എന്തായാലും നല്ല
ക്യാമറ കൂടെ ഓഫ് ചെയ്ത് കഴിയുമ്പോ ഇടിയാണ് ഗൈസ് ഇവിടെ.
ഇനി ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ചുമ്മാ ഒരു വീഡിയോ വേണം, അതൊന്നും ഞങ്ങൾ റൊമാൻറ്റിക് ആണ്
ജീവിതത്തിലില്ല ഗൈസ്, വീഡിയോയിൽ മാത്രമുള്ളൂ റൊമാൻറ്റിക്.
ഗൈസ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും വേണം ഞങ്ങക്ക്. അപ്പൊ അതുണ്ടെങ്കിലേ ഞങ്ങൾക്ക് കയറി പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് മര്യാദക്ക് നല്ല നല്ല വീഡിയോ കണ്ടന്റുകൾ കൊണ്ടുവരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അത് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം വേണം. അപ്പൊ ഇനി എന്തായാലും സ്ഥിരമായിട്ട് വീഡിയോ ഇടണമെന്ന് ഞാൻ പറയണില്ല, പറഞ്ഞാൽ ചെയ്യൂല, അതാണ് വിഷയം. അതുകൊണ്ട് പറയാണ്ട് ഓട്ടോമാറ്റിക് ചെയ്തു പോകുമ്പോ ചെയ്തു കൂടെ അല്ലേ?
യാസ്കോ
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം.
ലൈക്ക്, സബ്സ്ക്രൈബ്,
അതാണ് സപ്പോർട്ട് ചെയ്യണം എന്ന് പറയുന്നത്.
ആ സപ്പോർട്ട് ചെയ്യണം.
ആ സപ്പോർട്ട് ചെയ്യണം ഗൈസ്.
കമന്റ് ബോക്സ് ഓപ്പൺ ആണ് ഗൈസ്, ഭയങ്കര കമന്റ് ഇടും.
എല്ലാവരും കമന്റ് ഇട്ടോളൂ, കമന്റ് ഇട്ടോളൂ.
ഓക്കെ,
ഞങ്ങളുടെ ഈ വീഡിയോ കമന്റ് ഇട്ട് നിറയട്ടെ ഗൈസ്.
നിറയ്ക്കൂ പ്ലീസ്.
അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.